Hello dears, Tharkku is back with തർക്കുത്തരം. Marco എന്ന സിനിമയുടെ ചാനലിലെ പ്രദർശനത്തിന്റെ കാര്യത്തിൽ സോഷ്യലി ആൻഡ് പൊളിറ്റിക്കലി കറക്റ്റ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പുതിയ തീരുമാനം വന്നിരിക്കുകയാണ്. വയലൻസിന്റെ അതിപ്രസരം കാരണം എ റേറ്റഡ് ആയ Marco ചാനലുകളിൽ ബാൻ ചെയ്തിരിക്കുകയാണ്. വയലൻസ് എന്ന ഒറ്റ കാരണം മൂലം എന്റെ അമ്മ എന്നെ കൂട്ടാതെ കൂട്ടുകാരിക്കൊപ്പം പോയി കണ്ട സിനിമയാണ് Marco. OTTയിൽ വരുമല്ലോ, അപ്പൊ ഞാൻ കാണും എന്നാ ഇതിന്റെ പ്രതിഷേധം കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണരുത് എന്ന് പറയുന്തോറും അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കുട്ടികളിൽ കൂടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മേനോട് OTTയിൽ വരുമ്പോൾ കാണും എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അത് ചാനലിൽ ബാൻ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും അതിലെ വയലൻസ് എത്രത്തോളമാണെന്ന്. പക്ഷേ ബസ് അപകടം ഉണ്ടായപ്പോൾ എല്ലാ ബസ്സിന്റെയും നിറം വൈറ്റ് ആക്കിക്കൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ തുഗ്ലക്ക് പരിഷ്കാരം പോലെയാണ് ഇതും എന്ന് ഞാൻ പറയും. അതുകൊണ്ട് this is Tharkku's turn. OTT പ്ലാറ്റ്ഫോമുകളിൽ യഥേഷ്ടം സ്ട്രീം ചെയ്യുന്ന ഈ സിനിമ ചാനൽ ബാൻ ചെയ്തിട്ട് എന്ത് കാര്യം? You guys are dealing with Generation Alpha. ഇപ്പൊ സ്മാർട്ട് TV, smart phone ഇല്ലാത്ത വീടുകളില്ല. അവർക്ക് ഇത് കാണാൻ നിങ്ങളെ ചാനലൊന്നും വേണ്ട. ഹേ, അല്ല, ശരിക്കും നിയന്ത്രിക്കാനുള്ള ശ്രമമാണെങ്കിൽ ഇത് OTTയിൽ കൂടെ ബാൻ ചെയ്യൂ. പിന്നെ ഈ സിനിമ സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്തതാണെന്നും അത് മാത്രമല്ല ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സിനിമയുടെ ബാൻ അനാവശ്യമാണെന്നും പറഞ്ഞുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളോടാണ് എന്റെ ചോദ്യം. സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയ ഈ സിനിമ ചാനൽ ബാൻ ചെയ്തതിനെ എതിർക്കുന്ന നിങ്ങൾ നാളെ എ സർട്ടിഫൈഡ് ഇക്ലി സിനിമകളും ചാനൽ പ്രദർശിപ്പിക്കണമെന്ന് പറയുമോ? പറയുമ്പോ രണ്ടും എ റേറ്റഡ് ആണല്ലോ. ഏത് അടുത്ത തർക്ക വിഷയം കിട്ടുന്നവരെ this is Tharkku signing off.